ഹലോ ഗൈസ്, എല്ലാവർക്കും S R വേൾഡിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ശിവപുരാണത്തിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ്. ഒരിക്കൽ ബാഷ്കല എന്ന ഗ്രാമത്തിൽ നീചപ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്ന ബിന്ദുകൻ എന്നു പേരുണ്ടായ ഒരു ബ്രാഹ്മണൻ വസിച്ചു വന്നു. അയാളുടെ സഹവാസം മൂലം പത്നിയായ ചഞ്ചുളയും ദുരാചാരിയായി തീർന്നു. ഒരു രാത്രിയിൽ ചഞ്ചുള പരപുരുഷനുമായി രമിച്ചുകൊണ്ടിരിക്കുന്നത് കാണാനിടയായ ബിന്ദുകൻ അവളെ പ്രവഹിക്കുകയും മറ്റും ചെയ്തുവെങ്കിലും അയാളുടെ പരസ്ത്രീ ബന്ധം തന്നെയാണ് ഈ കൃത്യത്തിന് എന്നെ പ്രേരിപ്പിച്ചതെന്ന് അവൾ തുറന്നു തുറന്നു പറഞ്ഞപ്പോൾ അയാൾ സമാധാനിപ്പിച്ച് അവളെ അതിന് സമ്മതിച്ചു. അവൾ അവരിൽ നിന്നും പണം വാങ്ങി അത് തനിക്ക് തരുമെന്നും താൻ ആ പണം കൊണ്ട് വേശ്യാസംഗമം നടത്തുമെന്നും അയാൾ ലജ്ജ കൂടാതെ പറഞ്ഞു. അങ്ങനെ അവർ ആ വ്യവസ്ഥയിൽ ജീവിച്ചു വന്നു. ഒടുവിൽ ബിന്ദുകൻ മരിച്ച് നരകത്തിലെത്തി. കുറേ കാലം നരകദുഃഖം അനുഭവിച്ച ശേഷം ഒരു പിശാചായി വിന്ധ്യപർവ്വതത്തിൽ എത്തിച്ചേർന്നു. ചഞ്ചുള പുത്രന്മാരോടുകൂടി സൗഹൃദത്തിൽ വസി താമസിച്ചു വരുവേ ഒരു ദിവസം ദൈവഗത്യാ ബന്ധുജനങ്ങളോടുകൂടി ഗോകർണ ക്ഷേത്രത്തിൽ പോകാനിടയായി. ഏതോ തീർത്ഥത്തിൽ സ്നാനം ചെയ്ത് ക്ഷേത്രത്തിലെത്തിയ അവൾ ഒരു ബ്രാഹ്മണന്റെ കഥാപ്രസംഗത്തിൽ നിന്ന് താൻ ചെയ്ത വ്യഭിചാരവൃത്തി തന്നെ നരകത്തിലേക്ക് നയിക്കുമെന്നും അവിടെ വെച്ച് അതികഠിനമായ പീഡനങ്ങൾ സഹിക്കേണ്ടി വരുമെന്നും ധരിച്ച് ഭയത്തിലായി. പശ്ചാത്താപവും വൈരാഗ്യവുമുദിച്ച അവൾ തന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് ആ ബ്രാഹ്മണന്റെ കാൽക്കൽ വീണു. അധ്യായം മൂന്ന്. ചഞ്ചുളയുടെ മോക്ഷപ്രാപ്തി. തന്റെ കാൽക്കൽ വീണ ചഞ്ചുളയെ അദ്ദേഹം സാന്ത്വനവാക്കുചൊല്ലി സമാധാനിപ്പിച്ചു. ചെയ്ത പാപത്തെപ്പറ്റി പശ്ചാത്തപിക്കുകയാണ് പ്രായശ്ചിത്തമെന്നും പരമശിവന്റെ കഥകൾ കേട്ടാൽ ഹൃദയശുദ്ധിയും മോക്ഷവും ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അത് കേട്ട് സമാധാനിച്ച അവൾ പരമശിവന്റെ കഥകൾ കേൾക്കുവാനുള്ള ഉത്സാഹത്തോടെ ബ്രാഹ്മണന്റെ കാൽക്കൽ വീണു നമസ്കരിച്ചു. അനന്തരം അവൾ അദ്ദേഹത്തെ പരിചരിച്ചുകൊണ്ട് അവിടെ താമസിച്ചു വന്നു. അദ്ദേഹം അദ്ദേഹം അവളെ ഉത്തമമായ ശിവപുരാണ കഥകൾ കേൾപ്പിച്ചു. അത് കേട്ട് ശിവനിലുദിച്ച പരമഭക്തിയോടെ അവൾ കുറച്ചു നാളുകൾക്ക് ശേഷം സ്വന്തം ശരീരം വെടിഞ്ഞ് ഭഗവാൻ അയച്ച ദിവ്യമായ വിമാനത്തിൽ കയറി ശിവപുരിയിലെത്തി. അവിടെ വെച്ച് അവൾക്ക് ആ അവൾക്ക് ദിവ്യമായ രൂപം കൈവന്നു. പരമശിവനെ ദർശിക്കുവാനുള്ള ഭാഗ്യവും ലഭിച്ചു. പാർവതി സമേതനായി ദിവ്യാഭരണഭൂഷിതനായി തന്റെ മുന്നിൽ നിൽക്കുന്ന ഭഗവാനെ കണ്ട് അവൾ ധന്യധന്യയായി. പാർവതി ദേവി അവളെ പ്രേമപൂർവ്വം അടുത്തേക്ക് വിളിച്ച് തന്റെ സഹി സഖിയായി തീർത്തു. അങ്ങനെ അവൾക്കവിടെ സ്ഥിരവാസം ലഭിച്ചു.